Hi dear friends, beef cutlet ഉണ്ടാക്കുന്നതിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിനെ പറ്റി വിവരിക്കണമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഉള്ളി വെച്ച് ചൂടാവുമ്പോൾ സവോള നല്ലതുപോലെ ചോപ്പ് ചെയ്തു, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ പൊടികളെല്ലാം, മുളക് പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാല. എന്നിട്ട് അതിലോട്ട് വേവിച്ചുടച്ച മുക്കാൽ കിലോ ഉരുളക്കിഴങ്ങ് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കിലോ ബീഫ്, കുരുമുളക്, ഉപ്പ്, മഞ്ഞളിട്ട് വേവിച്ചത് മിക്സിയിൽ പൊടിച്ചെടുത്തത്, അത് നല്ലതുപോലെ മിക്സ് ചെയ്തു.
അവിടെ കേട്ടോ.
ഇതിൽ നിന്ന് പകുതി എടുത്ത് കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തു. എന്നിട്ട് ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. ഇതാണ് ആ ഉണ്ടാക്കിയ ഹാഫ് എടുത്ത് ഫ്രൈ ചെയ്തതാണ് ഈ കാണുന്നത്. അതിന് ശേഷം രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ബാക്കിയുള്ളത് എടുത്ത് നല്ലതുപോലെ ഷേപ്പാക്കി അത് മുട്ടയിലും ബ്രെഡ് ക്രംസിലൊക്കെ ഈ ഇത് ഞാൻ നമ്മുടെ സാധാ കിട്ടുന്ന ബ്രെഡ് പൊടിച്ചെടുക്കണതാണ് കേട്ടോ, ചൂടൊന്നും ആക്കാതെ. നല്ല രസമാണ് ഉണ്ടാക്കി നോക്കിയാൽ അതറിയാം, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കട്ട്ലേറ്റ്. ഇഷ്ടമല്ല ഷേപ്പാക്കി വീണ്ടും അത് ഫ്രൈ ചെയ്തെടുത്തു, അത്ര തന്നെ.
കട്ട്ലേറ്റ് ഷേപ്പാക്കാൻ ഇന്ന് പല ഷേപ്പുകൾ മാർക്കറ്റിൽ അവൈലബിളാണ്. പക്ഷെ ഞാനത് ഉപയോഗിക്കാറില്ല. എനിക്ക് അതിലും ഈസി ആയിട്ട് കൈ കൊണ്ട് ചെയ്യാനാണ് ഇഷ്ടം. ഒരു കൈ കൊണ്ട് കട്ട്ലേറ്റ് മുട്ടയിൽ മുക്കിയെടുത്താൽ നനയാത്ത മറ്റേ കൈ കൊണ്ട് വേണം റൊട്ടിപ്പൊടിയിൽ കൈ വയ്ക്കാൻ. അല്ലെങ്കിൽ എന്താവും, ഈ നനഞ്ഞ കൈ റൊട്ടിപ്പൊടിയിലിട്ടാൽ അതെല്ലാം കട്ടയായി കിട്ടും. അപ്പം നനയാത്ത കൈ കൊണ്ട് വേണം റൊട്ടിപ്പൊടി കട്ട്ലേറ്റിലാക്കാൻ. ഒരു കൈ വെറ്റ് വെറ്റായ കൈ ഒരിക്കലും പൊടിയെടുത്തിടരുത്. അത് കൃത്യമായിട്ടത് സ്പ്രെഡും ആവില്ല പൊടി.
എണ്ണ നല്ലത് ചൂടാവുമ്പോൾ ഫ്രൈ ചെയ്തെടുത്തു. എണ്ണ ചൂടായില്ല, എണ്ണ ചൂടായില്ല, എണ്ണ ചൂടായില്ല. വേണ്ട.
ആ.
മമ്മിക്ക് വേണോ?
The other thing that Klaasen does so well is that he plays.